നമസ്കാരം, ഞാൻ Shruti Raghavan, consultant psychologist. Childhood ഉത്കണ്ഠാ രോഗമായ സെലക്റ്റീവ് മ്യൂട്ടിസത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. സെലക്റ്റീവ് മ്യൂട്ടിസം എന്നത് ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതായത് ചില സെലക്റ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ സംസാ സംസാരിക്കാതിരിക്കാൻ കാരണമാകുന്ന ഒരു ഉത്കണ്ഠാ രോഗമാണ് സെലക്റ്റീവ് മ്യൂട്ടിസം. സ്കൂളിലോ മറ്റു പൊതു ഇടങ്ങളിലോ അധ്യാപകർക്കിടയിലോ ബന്ധുക്കൾക്കിടയിലോ ഒക്കെ കുട്ടികൾ സംസാരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നു. ഇവിടെയൊക്കെ സംസാരിക്കാതിരിക്കുക എന്നത് കുട്ടി ബോധപൂർവമായി എടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല, മറിച്ച് ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ കുട്ടി വളരെയധികം ആങ്സൈറ്റി നേരിടുന്നു. ഈ ഇടങ്ങളിലൊക്കെ തന്നെ നമ്മൾ കുട്ടിയെ സംസാരിക്കാനായിട്ട് നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി വളരെയധികം ആങ്ഷ്യസ് ആവുന്നത് നമുക്ക് കാണാൻ കഴിയും. അതായത് കുട്ടിയുടെ ആദ്യം തന്നെ കുട്ടിയുടെ ശരീരം വളരെ സ്റ്റിഫാകും, അല്ലെങ്കിൽ വളരെ ഫ്രീസ് ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ നിൽക്കും. ചലനമുണ്ടാവില്ല, നിശ്ചലമായിരിക്കും, ഭയങ്കര ബലം പിടിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. കൈവെള്ളയൊക്കെ ഒരു പക്ഷേ നനഞ്ഞിരിക്കുന്നത് കാണാം, ശരീരം ചിലപ്പോൾ വിറയ്ക്കും, സംസാരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാം, പക്ഷേ പുറത്തോട്ട് സൗണ്ട് വരുന്നുണ്ടാവില്ല, ചുണ്ട് വിറയ്ക്കുന്നതായിട്ട് കാണാം. ഇതേ കൂട്ടർ തന്നെ വീടിനുള്ളിൽ പക്ഷേ വളരെ ആക്റ്റീവായിരിക്കും, ഒരുപാട് സംസാരിക്കും, പാട്ടുപാടും, ഡാൻസ് കളിക്കും. ബോഡി ലാംഗ്വേജ് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഈ പറയണ നിശ്ചലമായിട്ട് ഒരു ചലനവുമില്ലാതെ ഫ്രീസായിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ ഓടിക്കളിച്ച് ഡാൻസും കളിച്ച് എൻറ്റയർലി വേറൊരാളായിരിക്കും. അപ്പോൾ സെലക്റ്റീവ് മ്യൂട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ ശരിക്കും നമുക്കൊരു രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സിനിടയിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതായത് ഈ ഒരു പ്രായത്തിലെ കുട്ടികൾ പുറത്തോട്ട് ഇടപഴകി തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് സെലക്റ്റീവ് മ്യൂട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ കുട്ടികളിൽ ഐഡൻറ്റിഫൈ ചെയ്യാവുന്നതാണ്. പലപ്പോഴും പക്ഷേ രക്ഷിതാക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കുട്ടി കുറച്ച് നാണം കുണുങ്ങിയാണല്ലോ, ഒരു ഷൈ നേച്ചറായിട്ട് നമ്മളതിനെ അങ്ങ് കാണും. പക്ഷേ ഒരു പക്ഷേ വെറും ഒരു നാണം മാത്രമായിരിക്കില്ല അത്. അപ്പോൾ അത് കൃത്യമായിട്ടത് റൂൾ ഔട്ട് ചെയ്യണം. ഇതിങ്ങനൊരു കണ്ടീഷൻ അല്ല എന്നുള്ളത് കൃത്യമായിട്ട് റൂൾ ഔട്ട് ചെയ്യണം. പൊതുവേ ഈ കൂട്ടരുടെ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷൈ നേച്ചറായിരിക്കാം. പൊതു ഇടങ്ങളിലൊക്കെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ആരാണോ ഗ്രാൻഡ് പേരൻസിൻ്റെയോ ഒക്കെ സൈഡിൽ ചേർന്ന് ഒട്ടിപ്പിടിച്ചിരി നിൽക്കുക, അവരുടെ കൈ പിടിച്ച് നടക്കുക, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആങ്ഷ്യസ് ആകുക, ഇതേപോലെ സംസാരിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നു. അത്തരം സാഹചര്യങ്ങളെ വളരെ ബോധപൂർവം അവർ ഒഴിവാക്കും, അത് ശ്രമിക്കും. അതായത് ഈ സംസാരി താൻ സംസാരിക്കാൻ ഇടയാകുന്ന സാഹചര്യങ്ങളെ അവർ ബോധപൂർവം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തി അവിടെ നിന്നൊക്കെ എസ്കേപ്പ് ആകാനായിട്ട് അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഇനി നേരെ മറിച്ച് ഇതേപോലെ അവർക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരെ നമ്മൾ എക്സ്പോസ് ചെയ്യിപ്പിച്ചു എന്നിരിക്കട്ടെ, നേരെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ബഹളമായിരിക്കും, ഭയങ്കര ദേഷ്യം പ്രകടിപ്പിക്കും, ഒരുപക്ഷെ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞെന്നിരിക്കും. ഭയങ്കരമായിട്ട് ആ അവരുടെ ആ ദേഷ്യം അവർ നല്ല രീതിയിൽ തന്നെ നമ്മളോട് പേരൻസിനോട് പ്രകടിപ്പിക്കും. അപ്പോൾ സെലക്റ്റീവ് മ്യൂട്ടിസം പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ കുട്ടിക്കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞ് വേണ്ട ചികിത്സ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭേദമാകുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. ഇത് കൃത്യസമയത്ത് കണ്ടെത്തി വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് കുട്ടി വളരുന്നതനുസരിച്ച് അവരോടൊപ്പം ആ കണ്ടീഷനും വളർന്നുകൊണ്ടിരിക്കും. പലപ്പോഴും സെലക്റ്റീവ് മ്യൂട്ടിസത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഈ ആങ്സൈറ്റീനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും. അതായത് ഈ ആങ്സൈറ്റീനെ എങ്ങനെ അവർ സംസാരിക്കാൻ സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അവർ അനുഭവിക്കുന്നതായിട്ടുള്ളൊരു ആങ്സൈറ്റി ഉണ്ട്. ഈ ആങ്സൈറ്റീനെ എങ്ങനെ മാനേജ് ചെയ്യണം, അതിനെ എങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് സെലക്റ്റീവ് മ്യൂട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും പൊതു ഇടങ്ങളിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ സംസാരിക്കാനായിട്ട് നാണം അല്ലെങ്കിൽ ഒരു മടി കാണിക്കുന്നുണ്ടെങ്കിൽ അത് വെറും നാണം മാത്രമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോൺഫിഡൻസ് കുറവിൻ്റെ പ്രശ്നങ്ങൾ മൂലമാണോ, അത് ഇതേപോലൊരു കണ്ടീഷൻ്റെ ഭാഗമാണോ എന്നൊക്കെയുള്ളത്, എന്താണ് അതിൻ്റെ കാരണമെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കണം. അല്ലാതെ ഓ അവനങ്ങനെയാണ്, ഓ അവനൊരു നാണം കുണുങ്ങിയാണ്, അവനിങ്ങനെയാണ്, അങ്ങനെ കാണാതെ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടി ഇങ്ങനൊരു ബിഹേവിയർ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കണ്ടെത്തുക തന്നെ വേണം. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രൊഫഷണലെ സമീപിച്ച് അത് ഉറപ്പ് വരുത്തുക എന്താണ് കുട്ടിയുടെ കണ്ടീഷൻ എന്നുള്ളത്. സെലക്റ്റീവ് മ്യൂട്ടിസം ആണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും വൈകാതെ തന്നെ വേണ്ട ട്രീറ്റ്മെൻറ്റ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. Thank you.